నాకు తెలియదు, నాకు తెలియదు, నాకు తెలియదు, నాకు తెలియదు, నాకు రాదు. ఏ, నాకు రాదు స్వామి. ఏ, నాకు రాదు.
ఇంకా పాపారావు, ఆంధ్ర, విశాఖపట్నం, సూర్య ట్రావెల్.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ ബാക്കിൽ കിടക്കുന്ന നമ്മുടെ ഗായത്രി ട്രാവൽസ് ആണ്. ഗായത്രി ട്രാവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങളെ ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ബാക്കിൽ കിടക്കുന്ന അർബാനിയ നമ്മൾ എന്തൊക്കെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തു എന്നുള്ളത് നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. വണ്ടിയുടെ ഓണർമാരും അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അവരെല്ലാവരും നമുക്ക് പരിചയപ്പെടാം. ഇതുണ്ടോ ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നിപ്പോ അത്യാവശ്യം വേണ്ട വിധത്തിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുക കഴിഞ്ഞാൽ ഒന്നും പറയണ്ട. അതേപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ഉള്ളിലുള്ള ഇന്റീരിയർ വർക്കുകളും അതേപോലെ പുറത്തുള്ള വർക്കുകൾ എല്ലാവിധ വർക്കുകളും തീർത്തൊരു വൈറ്റ് അർബാനിയ ആന്ധ്രാപ്രദേശിൽ നിന്നും നമ്മുടെ യാർഡിൽ നിന്നും ആന്ധ്രാപ്രദേശിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്നിപ്പോൾ യൂട്യൂബിൽ കുറേ നാളുകളായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്, കാരണം വെച്ചാൽ ഈ വണ്ടി ഏതാണ്ട് പകൽ പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 10 മണിയായി. അപ്പോൾ നമ്മുടെ വർക്കുകളുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം അതിൻ്റെ അകത്ത് ക്ലീനിങ് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ലീനിങ് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ശ്രീത്താണെന്നുണ്ടെങ്കിൽ എന്തോ ഫ്യൂസ് എന്തോ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെതായ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഈ വണ്ടി ഇറങ്ങി പോകുന്നതാണ്. അതേപോലെ നമ്മൾ ഫസ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടിപൊളി മോഡൽ, പുതിയ മോഡൽ ക്യാരിയർ ആട്ടോ. ഇതുണ്ടോ സൂപ്പർ ക്യാരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഈ ക്യാരിയർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ബാംഗ്ലൂർ, അതേപോലെ തന്നെ ഹൈദരാബാദ്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ വർക്ക്ഷോപ്പിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്ത് നിങ്ങൾ കാണുന്ന നല്ല അടിപൊളി ഐവറി കർട്ടനാണ്. ഫ്രണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്യാരിയറിന്റെ ഫ്രണ്ട് വശം ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ ഗായത്രി ട്രാവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്. ഇതാണ് നമ്മുടെ ഗായത്രി ട്രാവൽസ്. ഇതുണ്ടോ, ഇതാണ് ഗായത്രി ട്രാവൽസ്. ഇത് നമുക്ക് ശരിക്കും ബോർഡ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പല രീതിയിലുള്ള കളറുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ മേളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 5 ഹമ്മർ ലൈറ്റാണ് നമ്മൾ വെച്ച് കൊടുത്തത് കേട്ടോ. ആ ക്യാരിയറിന്റെ മേളിൽ ഇപ്പോൾ ഒരു പുതിയ മോഡൽ ലൈറ്റാണ് നമ്മളിപ്പോൾ അത് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഗ്രില്ലാണ്. ഈ ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർബാനിയുടെ സെയിം ഗ്രില്ല് തന്നെയാണ്. ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മെഷ് കാര്യങ്ങളെല്ലാം അടിച്ച് സെറ്റപ്പാക്കി റെഡിയാക്കി നമ്മൾ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഹെഡ്ലൈറ്റ്, അതേപോലെ തന്നെ സൈഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർച്യൂണർ മിറർ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഏരിയയിലും എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി സെറ്റപ്പാക്കി. വീൽ കപ്പൊക്കെ പിന്നെ കമ്പനി വരുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തുള്ള വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട് ബാക്കിൽ ലാഡർ ഉണ്ട്. ലാഡർ ഒരു പുതിയ മോഡലാണ്, ചെറിയൊരു ഇരുട്ടാണ്, എന്നാലും ജസ്റ്റ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതാട്ടോ ലാഡർ. ലാഡറിൽ തന്നെ ഇവിടെ ഒരു നല്ലൊരു ബ്ലാക്ക് ടൈപ്പ് ഒരു ബീഡിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ക്യാരിയറിന്റെ ബാക്ക് വശം വരുന്നതാണ്. കുറച്ച് ലൈറ്റ് കുറവുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, കാരണം ഇതിൽ രാത്രിയായി പോകുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ അകത്താണെന്നതിന് അകത്തുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. പിന്നെ വേറെ പ്രത്യേകത വെച്ചാൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടാന്ന് എനിക്കറിയില്ല. കാരണം ഇതുണ്ടോ, നമുക്ക് നേരെ ഇപ്പോൾ ഡ്രൈവർ സീറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇവിടെ ഒരു ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ ഡോറ് തുറക്കുമ്പോൾ കത്തുന്നതാണ്. അതേപോലെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഈ അലൂമിനിയത്തിന്റെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെപ്പെല്ലാം അലൂമിനിയം ഷീറ്റ് വെച്ചിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം അവർക്ക് അത്യാവശ്യമാണ്, അവർ പറഞ്ഞിട്ട് തന്നെ ചെയ്താൽ. സ്റ്റിയറിംഗ് കവർ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി മോഡലുണ്ടോ, നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നല്ല റെഡിയാക്കി ഒരു സ്റ്റിയറിംഗ് കവറുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇതാണെങ്കിൽ നമ്മുടെ താറിൽ വരുന്ന സംഭവമാണ്. ഇതുണ്ടോ, ഈ വിൻഡെല്ലാം നമ്മൾ മൊത്തം 4 വിൻഡ് നമ്മൾ മാറി നമുക്ക് കണ്ടോ. സീറ്റ് ആണെന്നുണ്ടെങ്കിൽ സീറ്റ് ഇപ്പോൾ ഡ്രൈവർ സീറ്റാണ് ഈ കാണുന്നത്. ഡ്രൈവർ സീറ്റ് അപ്പോൾസറി വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർന്നു. ഒരുപാട് കാണിക്കാനായിട്ട് വേണ്ടി തന്നെ താഴെയാണ് നമ്മൾ ആമ്പ് കൊടുത്തത്. 4 ചാനൽ സോണിയുടെ ആമ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല അടിപൊളി സെറ്റപ്പായിട്ട് ഫ്രണ്ടിലെല്ലാം വുഡ് പാനൽ കാര്യങ്ങളെല്ലാം കൊടുത്ത്, അതേപോലെ തന്നെ AC window ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ബ്ലൂ കളറും അല്ലെ പല പല കളറുകളും ഉണ്ട്. അതേപോലെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറുകളും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇത് ഹാൻഡ് റെസ്റ്റ് ആണ്, വുഡ് ഡിസൈൻ രീതിയിലുള്ള ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ. ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട് കേട്ടോ, ഇതൊരു ഹാൻഡ് റെസ്റ്റ് ആണ്. ഇത് ഡ്രൈവറിനുള്ള ഹാൻഡ് റെസ്റ്റ്, അത് കോൾ ഡ്രൈവറിനുള്ള ഹാൻഡ് റെസ്റ്റ്. അതേപോലെ തന്നെ സൈഡിൽ സൈഡ് പാഡിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വുഡ് ഡിസൈനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വുഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഫ്രണ്ടിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ഇത് മിക്സറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ മിക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൈക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള മിക്സറാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചേക്കണത്. അതേപോലെ തന്നെ ബാക്ക് റിയർ വ്യൂ മിറർ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാണെന്നുണ്ടെങ്കിൽ AC-യുടെ കൺട്രോളറാണ്. അപ്പൊ അതിന് നമ്മൾ വുഡ് ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ടോപ്പിൽ TV ക്യാബിനും കാര്യങ്ങളെല്ലാം ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താട്ടോ. അതേപോലെ തന്നെ ഉള്ളിലേക്ക് ഇനിയിപ്പോൾ നേരെ ബാക്കിലേക്ക് പോയിട്ട് വേണം നമുക്ക് സൈഡിൽ ചെന്നിട്ട് വേണം ഉള്ളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഉള്ളിലെ ലൈറ്റുകളെല്ലാം ഇടാൻ പോണേട്ടോ. ഉള്ളിലെ ലൈറ്റുകളെല്ലാം നമ്മൾ ഇടുകയാണ്. ഫുള്ള് ലൈറ്റുകൾ ഇടുന്നുണ്ടാ. ഓരോ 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 ലൈറ്റുകൾ നമ്മൾ ഇട്ടിട്ടോ. ഫുള്ള് ലൈറ്റ് എന്ന് പറഞ്ഞാലല്ല അടിപൊളിയായിട്ട് ആവശ്യത്തിന് ഇട്ടാട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള സ്വിച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ സ്വിച്ചായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങാം. ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ TV cabin. 32 inch TV cabin ഈ ഫ്രണ്ടിലാണ് ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് ഈ വണ്ടിയുടെ ഉള്ളിലുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടോ. അതേപോലെ തന്നെ ഇതുണ്ടോ, നമ്മളിപ്പോൾ ഇരുന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ട ഇതിന്റെ താഴെ ബെർത്തിന്റെ താഴെ പിക്സൽ ലൈറ്റുകളാണ് നമ്മൾ ബെർത്തിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ ഇട്ട സ്വിച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ അഡീഷണൽ ഫ്യൂസ് കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 സ്പീക്കർ നമ്മൾ ഇവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ബാക്കിലാണ് നമ്മൾ 2 സ്പീക്കർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട്, അതേപോലെ അവിടെ ഒരു സ്പീക്കർ ഉണ്ട്. ഇവിടെ തന്നെ ഇവിടെ അവർക്ക് ഗായത്രി ട്രാവൽസ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. TV ക്യാബിന്റെ ബാക്കിലാണ് ആ ഒരു സംഭവം വരുന്നത്. ഉണ്ടോ, ഇതിപ്പോ TV നമ്മൾ നേരെ ഓപ്പൺ ചെയ്യണം കേട്ടോ. TV ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ TV ഒക്കെ ഓണാക്കി വെച്ചേക്കണം കേട്ടോ. സംഭവം ഉണ്ടോ, ഇതുണ്ട് ഇങ്ങനെ ഓണാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് 32 ഇഞ്ച് TV ക്യാബിനാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് സംഭവം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ ഒരു അർബാനിയുടെ ഉൾവശം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് TV cabin. നമുക്കിത് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് വെക്കാം, അത് അവിടെ അനങ്ങാതെ അവിടെ ഇരുന്നോളും. അതേപോലെ തന്നെ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലോക്കുണ്ട്. നമുക്ക് ഇറങ്ങാനായിട്ട് ഇവിടെ ഒരു ഹാൻഡിൽ ഉണ്ടായിരുന്നു.
ഇതുണ്ടോ, നേരെ ഈ ഹാൻഡിൽ വഴി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നുണ്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങൾ. ഇവിടെയും നമ്മൾ അലൂമിനിയം ഷീറ്റ് വെച്ചിട്ടുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ആണെങ്കിൽ ഒരു ബ്ലൂ ഒരു ആംബിയൻസ് ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഫുള്ളായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ അപ്പോൾസറി വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് ടാൻ കളറ് വെച്ചിട്ട് ബ്ലാക്ക് സൈഡിൽ ബ്ലാക്ക് ബോർഡർ എല്ലാം കൊടുത്തിട്ടുള്ള രീതിയിൽ സംഭവം ചെയ്തിരിക്കുന്നത് എല്ലാം വളരെ സെറ്റപ്പായിട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ സെൻട്രലാണെന്നുണ്ടെങ്കിൽ ഒരു കൺസോൾ ബോക്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. അതേപോലെ തന്നെ ഇത്രയും വിശേഷങ്ങളാണ്. അത്യാവശ്യം ഒരു വണ്ടിക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതുണ്ടോ, നേരെ ഡോറടച്ചു, നേരെ ഡോറടച്ചു, നേരെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട് വളരെ സെറ്റപ്പായിട്ട് ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പോകണം. അപ്പോൾ നമ്മളെന്തായാലും താക്കോൽ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുണ്ടോ, ഇവർക്ക് നമ്മൾ താക്കോൽ കൊടുത്ത് വിടാനുള്ള പരിപാടിയാണ്. ഇതുണ്ടോ, സൈഡിൽ നമ്മൾ കൊടുത്തതൊക്കെ വാം വൈറ്റ് ആട്ടോ കളർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ പാലക്കാടുകാരൻ കലാധരൻ ചേട്ടൻ, അതേപോലെ തന്നെ വിഷ്ണു, നമ്മുടെ അനുമോൻ, ഞങ്ങൾ ഇവരെല്ലാവരും ഇവിടെ നിൽക്കണേണ്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ വണ്ടിയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇപ്പോൾ രാത്രിയായി. അപ്പോൾ അവരെല്ലാവരും കൂടി നിന്നിട്ടാണ് സെറ്റപ്പായിട്ട് ഇറക്കി വിട്ടത്. അതേപോലെ തന്നെ ഈ കിടക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് നാളെ രാവിലെ കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നാളെ ഡെലിവറി പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ശ്രീത്തും പ്രസാദും കൂടി അതിൻ്റെ സെറ്റിൻ്റെമായി ബന്ധപ്പെട്ട വർക്കുകളെല്ലാം. ശ്രീത്ത് എന്തായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പ്രസാദേ എന്താ വില നടക്കോ? കഴിഞ്ഞാ? എവിടെ കഴിഞ്ഞെന്ന്? ഓക്കെ. അപ്പോൾ അവർ നൈറ്റ് നിന്ന് ചെയ്യാനായിട്ട്, കാരണം വെച്ചാൽ നാളെ കൊടുക്കണം വണ്ടി. അപ്പോൾ അതിൻ്റെ വയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അവരും പോകാൻ വേണ്ടി എല്ലാവരും ഉഷാറായിട്ട് ഇരിക്കണതുണ്ടോ. ഇവരാണെന്നുണ്ടെങ്കിൽ പുള്ളിയാണ് വണ്ടിയുടെ ഓണർ, അതേപോലെ അവരുടെ കസിൻസ്, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. ഒരു 5-6 പേരുണ്ട്. അവർ ഇന്നലെ 2-3 ദിവസം മുമ്പ് അവർ വന്നാണ്. അവർ ട്രാവലറും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ അവർക്ക് അർബാനിയൊക്കെ ഒരുപാട് വണ്ടികൾ അവർ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് വർക്കുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാടുണ്ടാവും. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഇപ്പോഴും നമുക്ക് വർക്കുകളൊക്കെ അത്യാവശ്യമുണ്ടോ. അവിടെ ഒരു അർബാനിയ വൈറ്റ് കിടക്കുന്നുണ്ട്, ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, അവിടെ ഡാമൻഡ്യൂ വണ്ടി കിടക്കണം, അപ്പുറത്ത് ഭാരത് ബെൻസ്, അതിൻ്റെ അപ്പുറത്ത് 2-3 അർബാനികൾ കിടപ്പുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും പോകുന്നില്ല. ഇതൊരു ബസ്സാണ്. അതേപോലെ തന്നെ അവിടെ ബസ്സുകൾ കിടപ്പുണ്ട്, വർക്കിന് വന്നിരിക്കുന്ന ബസ്സുകൾ. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ ബസ്സുകളാണ്. ഓരോരോ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ടോ. അവിടെ ഒരുപാട് വണ്ടികൾ ആ ഷെഡിലും കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിലെ വർക്കുകൾ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയും വിശേഷങ്ങളാണ് ഒരു വണ്ടിനെ കുറിച്ച്. കാരണം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് തീർത്തോ നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം രാത്രിയായി. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ വണ്ടികളെല്ലാം വിട്ടിട്ട് വീട്ടിൽ പോകണം. അതുകൊണ്ട് കേട്ടോ നമ്മളിപ്പോൾ ഇതുണ്ട് അവർക്ക് അതിൻ്റെ സെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അഖിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ. സെറ്റൊക്കെ എങ്ങനെ വെക്കണേ നോക്കിക്കോളൂ. ഇതുണ്ടോ എല്ലാ കാര്യങ്ങളും നോക്കിക്കോ പയ്യെ. ഇതുണ്ടോ, ഇതെല്ലാം ഓരോ കാര്യങ്ങൾ പുള്ളിക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം പുള്ളിയാണ് വണ്ടി കൊണ്ടു നടക്കുന്ന ആള്. കണ്ട മൈക്ക് ചെക്ക് ചെയ്യാൻ കേട്ടോ.
Hello, check check, mic testing, check.
ഇതുണ്ടോ, മൈക്കെല്ലാം ടെസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇപ്പൊ ലൈറ്റിന്റെ.
सेंटर में
क्या है? डमी।
ഇതാണ് നമ്മുടെ മുതലാളി. നമ്മുടെ മുതലാളി ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കണ കേട്ടോ ഓരോ കാര്യങ്ങള്.
TV back, name board, curtain.
ഈ താക്കോലാട്ടോ. ഈ താക്കോല് നമ്മൾ ആന്ധ്രാപ്രദേശിലേക്ക് പോകാനുള്ള വണ്ടിയുടെ താക്കോലാണ്. അപ്പൊ നമ്മൾ കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, അതേപോലെയുള്ള എല്ലാവിധ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് കൊടുക്കാൻ പോകണം. കാരണം ഇവർ മൂന്ന് പേരാണ് അന്ന് വണ്ടിയുടെ കൊണ്ടുവന്നപ്പോൾ വന്നവർ. കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവരിപ്പോൾ എന്താ പറയുക, എല്ലാവരും ആ ക്ഷീണത്തിലാണ്. കാരണം അവർ 2-3 ദിവസം ഡ്രൈവ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. ഇനിയിപ്പോൾ ഈ വണ്ടി എത്തുമ്പോൾ നാളെ കഴിയും, നാളെ അല്ല മറ്റന്നാളാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വളരെ സന്തോഷമായിട്ട് പുതിയൊരു വണ്ടിയാണ്, പുതിയൊരു സംരംഭമാണ്. ഓക്കെ, അപ്പൊ താക്കോൽ കൊടുക്കാൻ പോട്ടോ. വരൂ. ഓക്കെ.
बहुत अच्छा अच्छा वर्क था। हाँ। बहुत स्पीड था। हाँ। फिनिशिंग भी ज़्यादा है। उनको पेशेंस भी ज़्यादा है।
ഡേറ്റ് കറക്റ്റ് ടൈം തന്നെ.
Correct time.
Correct time.
पक्का डेट है।
Okay, thank you, thank you. നാം ക്യാ ഏ ഭയ്യ, നാം ക്യാ ഹൈ?
Thank you sir.
संतोष।
സന്തോഷ് ഭായ്. ഇത് സന്തോഷ് ഭായ് ഏട്ടാ, നമ്മുടെ ആന്ധ്രാപ്രദേശ്.
Visakhapatnam.
Kings Travels, Kings Travels, Gayathri Travels, ജാദാ ഗാഡി ഏട്ടാ. ഓക്കെ.
संतोष।
സന്തോഷ്, സന്തോഷ് ഭായ്.
Queens Travel.
ഏ?
Queens Travel.
Queens Travels, okay.
Kings, Queens.
Kings, Queens. ആ, ഓക്കെ.
Surya Travels.
Surya travel. പുള്ളി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആകെ ഉറങ്ങി ഉറങ്ങി ഒരു ഉഷാറല്ലേ? ഓക്കെ, അപ്പോ Srikanth, Harihara Travels, Andhra Pradesh അല്ലേ?
Srikanth.
ആന്ധ്രാപ്രദേശ് നാം ഗാവ് ക്യാ നാം? വിജയവാഡ.
విశాఖపట్నం.
വിശാഖപട്ടണം, വിശാഖപട്ടണം കേട്ടോ, ആന്ധ്രയിലെ. ഭയ്യ ആവോ.
Rajahamsa Travel.
നാം ക്യാ ഹൈ?
నాయుడు.
നായിഡു. ഇത് നായിഡു കേട്ടോ. പുള്ളി ഫുൾ ടൈം മൊബൈലാണ്, ഫുൾ ടൈം മൊബൈൽ, ഭയങ്കര തിരക്കാണ്. ഓക്കെ ഭയ്യ, ഞാൻ രമേശ് ബാബു.
రమేష్ బాబు. లిఖితశ్రీ ట్రావెల్స్.
ഏ?
లిఖితశ్రీ.
ലിഖിതാശ്രീ, ഓക്കെ, ലിഖിതാശ്രീ ട്രാവൽസ്.
అందరండి.
അങ്ങനെ ഓക്കെ, അങ്ങനെ എല്ലാവരും സെറ്റപ്പ് ആയിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ പോയിട്ടാ. നോക്കിയേ. ഓക്കെ, അതിലെ രണ്ട് ഫോട്ടോ എടുത്തോ എന്റെ ഇടയിൽ. ഓക്കെ.
అచ్చా అచ్చా.
അടിപൊളിയല്ലേ?
నేను పవర్
నాకు తెలియదు, నాకు తెలియదు, నాకు తెలియదు, నాకు తెలియదు, నాకు రాదు. నాగరాజు స్వామి, ఏ నాగరాజు.
നാഗരാജ് സ്വാമി.
చిన్న పాపారావు, ఆంధ్ర, విశాఖపట్నం, సూర్య ట్రావెల్స్, గీత గోల.
Follower.
ആണല്ലേ? ഓക്കെ.
ये अच्छा वर्क, फिनिशिंग पूरा अच्छा गाड़ी।
ഭയ്യ ഹമാരാ ഫ്രണ്ട്, അച്ഛാ ഫ്രണ്ട് അല്ലേ? ठीक है. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം മാക്സിമം പ്രാർത്ഥിക്കുക. വളരെ ഭംഗിയായിട്ട് സെറ്റപ്പായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റി. നമ്മുടെ ഇത് മാത്രമല്ല, നമ്മുടെ വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൈനൂസിലെ എല്ലാ വർക്കേഴ്സും ഒരുമിച്ച് നിന്ന് സെറ്റപ്പായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇന്നിപ്പോൾ നിർത്തുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് രാത്രിയായി. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് വിടണം. അപ്പോൾ അവർക്ക് താക്കോല് കൊടുക്കാനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം യൂട്യൂബിൽ നമ്മളങ്ങനെ അധികം വീഡിയോസുകളൊന്നും ഇടാറില്ല. കാരണം വേറെ ഒന്നുമല്ല, രാവിലെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മൊബൈലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സും അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ പണിക്കാരൊക്കെ ആയിട്ട് ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ സംശയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ സമയം ഒരുപാട് പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ നമുക്ക് അടിപൊളി വീഡിയോസ് ഉണ്ടാവും. കാരണം നമ്മൾ 16 പ്രോ മാക്സിലാണ് ഇപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ക്ലാരിറ്റി ഉണ്ടോ, അത് നല്ലതാണോ എന്നുള്ള വിശേഷങ്ങളും നല്ല കമൻറ്റുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ അയക്കാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.